മൈലൂർ കക്കാട്ടൂർ കാലാമ്പൂർ റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് റോഡ് നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. വാരപ്പെട്ടി, ആയവന പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതാണ് ഈ റോഡ്.
വാരപ്പെട്ടി, ആയവന പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മൈലൂർ കക്കാട്ടൂർ കാലാമ്പൂർ റോഡ് 50 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. റോഡിന്റെ നിർമ്മാണോദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ അല്ലെങ്കിൽ ഇനി മറ്റ് സോഴ്സോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് 50 ലക്ഷം രൂപ വകയിരുത്തി ഇപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ സംബന്ധിച്ചിടത്തോളം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒരു വസ്തുതയെ സംബന്ധിച്ച് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്തുകൊണ്ടെന്നാൽ കേരളം വലിയ സാമ്പത്തികപരമായ പ്രതിസന്ധി അഭിമുഖീകരിച്ച ഒരു കാലഘട്ടമാണ്. അപ്പൊ ആ തലത്തിൽ ഒരുപാട് വികസനപരമായ പ്രാദേശിക വികസന രംഗത്ത് വലിയ പ്രശ്നമുണ്ടായി. ഇവിടെ ധാരാളം എല്ലാ മെമ്പർമാരും തന്നെയുണ്ട്. നമ്മുടെ മെമ്പർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം, മുമ്പ് മെമ്പർമാരായിരുന്ന കാലഘട്ടത്തിൽ അന്നൊക്കെ പഞ്ചായത്ത് മെമ്പർമാർക്ക് നല്ല തോതിലുള്ള പൈസ വിനിയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതി ഉണ്ടായി. പക്ഷെ ഇത്തവണ പലതുമുണ്ട്. പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ഉണ്ടായതായ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ പ്രാദേശിക വികസനത്തെ നല്ല നിലയിൽ ബാധിച്ചിട്ടുണ്ട്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം എസ് ബെന്നി, ദീപ ഷാജു, കെ എം സെയ്ദ്, പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ഹുസൈൻ, ഷജി ബസി, പഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജ്, ഷാജി വർഗീസ്, M V Joy, A C Chacko, Abu C M, A J Stephen തുടങ്ങിയവർ സംസാരിച്ചു. MEDIA60, Kothamangalam.